കുമളിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാത ഉപരോധിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴക്കെടുതിയിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടും കുമളിയിലെ ടൗണിലെ വെള്ളക്കെട്ടിന് അടിയന്തര പരിഹാരം തേടിയുമായിരുന്നു ഉപരോധം.
കഴിഞ്ഞ ദിവസങ്ങളിൽ കുമളിയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ കനത്ത മഴയെ തുടർന്ന് വെള്ളം കയറി നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്ക് വലിയ നഷ്ടം സംഭവിച്ചിരുന്നു. കുമളി ടൗണിലെ ഓടകളുടെ വീതി കുറഞ്ഞതും ഓടകളിലും തോടുകളിലും വലിയ തോതിൽ സ്വദേശികളും വിദേശികളും പ്ലാസ്റ്റിക്കുകൾ നിക്ഷേപിക്കുന്നതുമാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ആരോപണം. ഇതിന് അടിയന്തര പരിഹാരവും നഷ്ടം വന്ന വ്യാപാരികൾക്ക് നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൗൺസിൽ അംഗം അബ്ദുൾ സലാം സമരം ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി സമൂഹത്തിന് നഷ്ടം വന്നാൽ ആരും തിരിഞ്ഞു നോക്കാറില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ സമൂഹത്തിന്റെ വിവിധ രീതികളിൽ പല മേഖലകളിലായിട്ടാണ് ആളുകൾ ജീവിക്കുന്നത്. അതിലൊരു ഭാഗമാണ് കേരളത്തിലെ വ്യാപാരികൾ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലക്ഷക്കണക്കിന് വ്യാപാരികൾ വ്യാപാരം ചെയ്യുന്നതിലൂടെ അവരുടെ കുടുംബങ്ങൾ മാത്രമല്ല, അവിടെ തൊഴിൽ ചെയ്യുന്ന ലക്ഷക്കണക്കിന് 50 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ഉപജീവന മാർഗവുമായി മുമ്പോട്ട് പോകുന്ന ഒരു സമൂഹമാണ് വ്യാപാരി സമൂഹം. ആ സമൂഹത്തിന് ആവശ്യമായ സംരക്ഷണം നൽകാൻ ഒരു ഗവൺമെന്റും തയ്യാറാകുന്നില്ല.
കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം അധ്യക്ഷനായിരുന്നു. K V Divakaran, youth wing president Sanoop Scaria Puthuparambil, P N Raju തുടങ്ങിയവർ സംസാരിച്ചു. പ്രതികൂല കാലാവസ്ഥയിലും നിരവധി പ്രവർത്തകർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.